$1 ബില്യൺ, അതായത് ഏകദേശം 8,300 കോടി രൂപ. അത്രയും വലിയൊരു ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കുക. എന്തായിരിക്കും അതിന്റെ രഹസ്യം? ഇത് വെറുമൊരു സ്വപ്നമല്ല, ലോകത്തെ മാറ്റിമറിച്ച ചിലർ യാഥാർത്ഥ്യമാക്കിയ ഒരു ലക്ഷ്യമാണ്. പക്ഷെ ആ കൊടുമുടിയിലേക്കുള്ള യാത്ര അത്ര എളുപ്പമാണോ? അല്ല. നമുക്കൊരുമിച്ച് ആ വഴിയിലൂടെ ഒന്ന് സഞ്ചരിച്ചു നോക്കാം.
നമുക്ക് ഞെട്ടിക്കുന്ന ഒരു സത്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. അമേരിക്കയിൽ തുടങ്ങുന്ന ബിസിനസ്സുകളിൽ പകുതിയോളം, അതായത് രണ്ടിലൊന്ന്, ആദ്യത്തെ 5 വർഷം പോലും തികയ്ക്കുന്നില്ല. ഭൂരിഭാഗവും ചെറിയ വരുമാനത്തിൽ ഒതുങ്ങിപ്പോകുന്നു. വലിയ സ്വപ്നങ്ങളെല്ലാം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വരുന്നു. അതാണ് യാഥാർത്ഥ്യം.
അപ്പോ എന്റെ ചോദ്യം ഇതാണ്: ആ വിജയിക്കുന്ന ന്യൂനപക്ഷം, ആ ബില്യൺ ഡോളർ ക്ലബിലെത്തുന്നവർ, അവർക്കെന്താണ് മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി അറിയാവുന്നത്? എങ്ങനെയാണ് അവർ ആ അസാധ്യമായ നേട്ടം കൈവരിക്കുന്നത്? അതിന്റെ രഹസ്യങ്ങളിലേക്കാണ് നമ്മൾ ഇന്ന് ഇറങ്ങിച്ചെല്ലാൻ പോകുന്നത്.
നമ്മുടെ ഈ യാത്രയെ നമുക്കിങ്ങനെ തിരിക്കാം. ആദ്യം ആ ബില്യൺ ഡോളർ ചോദ്യം എന്താണെന്ന് നോക്കാം. പിന്നെ നിങ്ങളുടെ വലിയ ആശയം എങ്ങനെ കണ്ടെത്താം, അതിനെ ഒരു ഗ്രോത്ത് മെഷീനായി എങ്ങനെ വളർത്താം, പിന്നെ ആർക്കും തകർക്കാൻ പറ്റാത്ത ഒന്നായി എങ്ങനെ മാറാം, അവസാനം ഒരു ലെഗസി ഉണ്ടാക്കുന്നതുവരെ. ഓരോന്നും ഓരോ ഘട്ടങ്ങളാണ്. അപ്പൊ ശരി, നമുക്ക് ആദ്യത്തെ പടിയിലേക്ക് കടക്കാം.
നമ്മുടെ യാത്രയിലെ ആദ്യത്തെ ഭാഗം, ബില്യൺ ഡോളർ ചോദ്യം. കേൾക്കുമ്പോൾ നിസ്സാരമായി തോന്നാം. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, എല്ലാം തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. കാരണം നിങ്ങളുടെ ബിസിനസ് എത്രത്തോളം വലുതാകുമെന്ന് നിങ്ങൾ തീരുമാനിക്കുന്നത് ഈ തുടക്കത്തിൽ തന്നെയാണ്.
അപ്പോ ഇതാണ് ഏറ്റവും വലിയ രഹസ്യം. ശ്രദ്ധിച്ചു കേൾക്കണം. 99.99% കമ്പനികളും ബില്യൺ ഡോളറിലെത്താത്തതിന് ഒരൊറ്റ കാരണമേയുള്ളൂ: അവരൊരിക്കലും അതിനായി ലക്ഷ്യം വെക്കുന്നില്ല. അവർ ചെറിയ, ചിലപ്പോൾ ഒരു നാട്ടിൽ മാത്രമുള്ള പ്രശ്നങ്ങളിൽ ഒതുങ്ങിപ്പോകുന്നു. പക്ഷേ യഥാർത്ഥ വിജയികൾ ദശലക്ഷക്കണക്കിന് ആളുകളെ ബാധിക്കുന്ന, പരിഹരിച്ചാൽ ലോകത്തിന് തന്നെ ഗുണമുള്ള ഒരു വലിയ പ്രശ്നം കണ്ടെത്തുന്നു. അതാണ് ആദ്യത്തെ ഏറ്റവും വലിയ വെല്ലുവിളി.
ഈ കമ്പനികളെ പറ്റിയൊന്ന് ആലോചിച്ചു നോക്കൂ. ഊബർ വരുന്നതിനു മുൻപ് ടാക്സി പിടിക്കാൻ എന്തുമാത്രം ബുദ്ധിമുട്ടായിരുന്നു? എയർബിഎൻബി വരുന്നതിനു മുൻപ് യാത്ര ചെയ്യുമ്പോൾ ഹോട്ടലുകൾക്ക് എത്ര പണം കൊടുക്കണമായിരുന്നു? നെറ്റ്ഫ്ലിക്സ് കാരണം നമ്മൾ DVD കടയിൽ പോകുന്നത് തന്നെ മറന്നുപോയി, അല്ലേ? ഇവരെല്ലാം ചെയ്തത് ഒരൊറ്റ കാര്യമാണ്. സാധാരണ ആളുകൾ അനുഭവിച്ചിരുന്ന ഒരു വലിയ പ്രശ്നം കണ്ടെത്തി അതിന് ടെക്നോളജി ഉപയോഗിച്ച് വളരെ ലളിതമായൊരു പരിഹാരം കൊടുത്തു. ആ പരിഹാരമാണ് പിന്നീട് കോടിക്കണക്കിന് ഡോളർ മൂല്യമുള്ള ബിസിനസ്സായി മാറിയത്.
ശരി, നിങ്ങളൊരു വലിയ പ്രശ്നം കണ്ടെത്തിയെന്ന് കരുതുക. അതുകൊണ്ട് മാത്രം മതിയോ? ഇല്ല. ഇനി അടുത്ത കടമ്പയിലേക്ക്. ആ പ്രശ്നത്തിന് ലോകം ഇതുവരെ കാണാത്തൊരു പരിഹാരം, ഒരു പ്രൊഡക്റ്റ് എങ്ങനെ കണ്ടെത്താം? അതാണ് നമ്മുടെ രണ്ടാമത്തെ ഭാഗം.
ഒരു വലിയ പ്രശ്നം കണ്ടെത്തുന്നത് ശരിക്കും പറഞ്ഞാൽ പകുതി കുന്നുകയറിയ പോലെയാണ്. പക്ഷേ ബാക്കി പകുതിയുണ്ട്. കാരണം ആ പ്രശ്നം ഒരുപാട് പേർക്ക് കാണാൻ കഴിഞ്ഞേക്കും. എന്നാൽ വളരെ കുറച്ചുപേർക്ക് മാത്രമേ അതിനെ ആളുകൾക്ക് പണം കൊടുത്തു വാങ്ങാൻ തോന്നുന്ന ഒരു കിടിലം പ്രോഡക്റ്റാക്കി മാറ്റാൻ കഴിയൂ. അതാണ് രണ്ടാമത്തെ യഥാർത്ഥ വെല്ലുവിളി. ടെസ്ലയുടെ കാര്യം തന്നെ നോക്കാം. ടെസ്ല വരുന്നതിന് മുൻപും ഇലക്ട്രിക് കാറുകൾ ഉണ്ടായിരുന്നു, അല്ലേ? പക്ഷെ അതെല്ലാം ഒരു കൗതുകം മാത്രമായിരുന്നു, ആരും അത്ര സീരിയസ് ആയി എടുത്തില്ല. എന്നാൽ ടെസ്ല മോഡൽ എസ് വന്നപ്പോൾ കഥ മൊത്തം മാറി. അത് ഇലക്ട്രിക് കാറുകളെ ഒരു പരീക്ഷണ വസ്തു എന്ന നിലയിൽ നിന്ന് വാഹന വ്യവസായത്തിന്റെ ഭാവിയാക്കി മാറ്റി. അതാണ് ഒരു കാറ്റഗറിയെ നിർവചിക്കുന്ന ഉൽപ്പന്നം ചെയ്യുന്നത്. അത് കളിയുടെ നിയമങ്ങൾ തന്നെ മാറ്റിയെഴുതും.
അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ലോകോത്തരമായൊരു പ്രോഡക്റ്റ് ഉണ്ട്. പക്ഷേ അതുകൊണ്ട് മാത്രം കാര്യമില്ല. ലോകത്തിലെ ഏറ്റവും മികച്ച ഉൽപ്പന്നം ആരും അറിയാതെ ഒരു മുറിയിലിരുന്നാൽ അതുകൊണ്ട് എന്ത് പ്രയോജനം? ഇനി അതിനെ ദശലക്ഷക്കണക്കിന് ആളുകളിലേക്ക് എത്തിക്കണം. അവിടെയാണ് അടുത്ത വെല്ലുവിളികൾ നമ്മളെ കാത്തിരിക്കുന്നത്. ഒരു നല്ല പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നത് തുടക്കം മാത്രമാണ്. ഇനി നമുക്ക് രണ്ട് കാര്യങ്ങൾ നിർമ്മിക്കണം. ഒന്ന്, നിങ്ങളുടെ ബിസിനസ്സിനെ റോക്കറ്റ് പോലെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വളർച്ചയുടെ എഞ്ചിൻ. രണ്ട്, ആ എഞ്ചിൻ ഒരു കുഴപ്പവുമില്ലാതെ പ്രവർത്തിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം. അതാണ് അടുത്ത രണ്ട് വെല്ലുവിളികൾ.
മൂന്നാമത്തെ വെല്ലുവിളിക്ക് ആമസോണിനേക്കാൾ നല്ലൊരു ഉദാഹരണം വേറെയില്ല. നമ്മൾ ആമസോണിനെ ഒരു ഓൺലൈൻ കടയായിട്ടാണ് കാണുന്നത്, അല്ലേ? പക്ഷെ സത്യത്തിൽ അതൊരു വിതരണ ഭീമനാണ്. ലോകത്തെവിടെയും ആർക്കും എന്തും എത്തിക്കാൻ കഴിയുന്ന ഒരു പടുകൂറ്റൻ സിസ്റ്റം അവരുണ്ടാക്കിയെടുത്തു. ഓർക്കുക, നല്ലൊരു ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം ഇല്ലാത്തൊരു മികച്ച ഉൽപ്പന്നം മ്യൂസിയത്തിൽ വെച്ചൊരു പ്രോട്ടോടൈപ്പ് പോലെയാണ്. ആർക്കും ഒരു ഉപകാരവുമില്ല.
നിങ്ങളുടെ ബിസിനസ് വളരുമ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും ഓടിയെത്താൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ അവിടെ ഇല്ലാത്തപ്പോഴും നിങ്ങളുടെ ടീം എങ്ങനെ ശരിയായ തീരുമാനങ്ങൾ എടുക്കും? അതാണ് നാലാമത്തെ വെല്ലുവിളി. ശക്തമായൊരു കമ്പനി കൾച്ചർ ഉണ്ടാക്കിയെടുക്കുക. ഗൂഗിളിന്റെ 20% ടൈം എന്ന നിയമത്തെപ്പറ്റി കേട്ടിട്ടുണ്ടോ? ആ ഒരു കൾച്ചർ കാരണമാണ് ജിമെയിൽ, ഗൂഗിൾ മാപ്സ് പോലുള്ള കിടിലൻ പ്രോഡക്റ്റുകൾ ഉണ്ടായത്. കാരണം മികച്ച ആശയങ്ങൾക്ക് വളരാനുള്ളൊരു മണ്ണ് ആ കൾച്ചർ ഒരുക്കിക്കൊടുത്തു. ഇതുവരെ നമ്മൾ ബിസിനസ് കെട്ടിപ്പടുക്കുന്നതിനെക്കുറിച്ചാണ് സംസാരിച്ചത്. ഇനി നമ്മൾ അതിജീവനത്തിന്റെ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. നിങ്ങളുടെ സാമ്രാജ്യത്തെ എങ്ങനെ സംരക്ഷിക്കാം, അതിനെ എങ്ങനെ കാലത്തെ അതിജീവിക്കുന്ന ഒന്നാക്കി മാറ്റാം, നമുക്ക് നോക്കാം. നിങ്ങൾ വളരുംതോറും അപകടസാധ്യതകളും കൂടും. തുടക്കത്തിൽ ഒരു ചെറിയ പിഴവ് ഒരു പോറൽ മാത്രമായിരിക്കാം. എന്നാൽ ഒരു വലിയ കമ്പനിയിൽ അതേ പിഴവ് കോടികളുടെ നഷ്ടമുണ്ടാക്കാം. അതുകൊണ്ട് കാര്യക്ഷമതയും പ്രതിരോധവുമാണ് ദീർഘകാല വിജയത്തിന്റെ താക്കോൽ.
അഞ്ചാമത്തെ വെല്ലുവിളി ഓപ്പറേഷൻ എക്സലൻസ്, അതായത് ചെയ്യുന്ന കാര്യങ്ങളിലെ മികവ്. സോണിയുടെ കഥ കേൾക്കണം. രണ്ടാം ലോകമഹായുദ്ധത്തിനു ശേഷം തകർന്നടിഞ്ഞ ജപ്പാനിൽ നിന്ന് വന്ന സോണി പോലുള്ള കമ്പനികൾ ലോകം കീഴടക്കിയത് അവരുടെ ഈ മികവ് കൊണ്ടാണ്. ഗുണനിലവാരത്തിലും കാര്യക്ഷമതയിലുമുള്ള അവരുടെ അർപ്പണബോധമെന്ന് മറ്റാർക്കും ഉണ്ടായിരുന്നില്ല. നിങ്ങൾ ചെയ്യുന്ന ഓരോ ചെറിയ കാര്യവും ലോകോത്തരമായിരിക്കണമെന്ന ചിന്തയാണ് അവരെ മുന്നോട്ട് നയിച്ചത്.
നിങ്ങൾ എത്ര മികച്ചതാണെങ്കിലും എതിരാളികൾ നിങ്ങളെ കോപ്പിയടിക്കാൻ ശ്രമിക്കും, അത് ഉറപ്പാണ്. അപ്പോഴാണ് ആറാമത്തെ വെല്ലുവിളി വരുന്നത്. ഒരു മത്സരക്കിടങ്ങ് അഥവാ കോമ്പറ്റീറ്റീവ് മോട്ട് ഉണ്ടാക്കുക. പഴയകാലത്ത് രാജാക്കന്മാര് കോട്ടയ്ക്കു ചുറ്റും കിടങ്ങുകൾ കുഴിച്ചിരുന്നില്ലേ, ശത്രുക്കൾക്ക് എളുപ്പത്തിൽ അകത്ത് കിടക്കാൻ പറ്റാതിരിക്കാൻ? അതുപോലെ ഒന്നാണ് ബിസിനസ്സിലും വേണ്ടത്. ഈ മോട്ട് നിങ്ങളുടെ ബിസിനസ്സിനെ കോപ്പിയടിക്കുന്നവരിൽ നിന്ന് സംരക്ഷിക്കുകയും എതിരാളികളെ അകറ്റി നിർത്തുകയും ചെയ്യും. ഇനി നമ്മൾ ഈ യാത്രയുടെ ഏറ്റവും മുകളിലേക്ക്, കൊടുമുടിയിലേക്ക് എത്തുകയാണ്. അവസാനത്തെയും ഏറ്റവും ഉന്നതമായതുമായ വെല്ലുവിളികളിലേക്ക്. വെറും മികച്ച കമ്പനികളെ ലോകം ആരാധിക്കുന്ന ഇതിഹാസങ്ങളാക്കി മാറ്റുന്നതെന്താണ്? ഇവയാണ് അവസാനത്തെ രണ്ട് കടമ്പകൾ. ഒന്ന്, ആളുകളുടെ തലച്ചോറ് മാത്രമല്ല അവരുടെ ഹൃദയവും കീഴടക്കുക. രണ്ട്, ഈ സമൂഹത്തിന് നിങ്ങളില്ലാതെ മുന്നോട്ടു പോകാൻ കഴിയില്ല എന്ന അവസ്ഥയിലേക്ക് വളരുക. ഇത് ബിസിനസ്സിനപ്പുറമുള്ള ഒരു തലമാണ്.
ഏഴാമത്തെ വെല്ലുവിളി ഒരു ഐക്കോണിക് ബ്രാൻഡ് നിർമ്മിക്കുക എന്നതാണ്. ഈ പട്ടികയിലേക്കൊന്ന് നോക്കൂ. ഇത് കാര്യം വളരെ വ്യക്തമാക്കുന്നുണ്ട്. കൊക്കക്കോള വിൽക്കുന്നതെന്താ? പഞ്ചസാര വെള്ളം. പക്ഷെ നമ്മൾ വാങ്ങുന്നതെന്താ? സന്തോഷം. നൈക്കി വിൽക്കുന്നത് ഷൂ ആണ്, പക്ഷെ നമ്മൾ വാങ്ങുന്നത് വിജയമാണ്. വോൾവോ കാറല്ല, സുരക്ഷയാണ് വിൽക്കുന്നത്. ബില്യൺ ഡോളർ ബിസിനസ്സുകൾ ഉൽപ്പന്നങ്ങളല്ല, വികാരങ്ങളാണ് വിൽക്കുന്നത്. അതാണ് വ്യത്യാസം. എട്ടാമത്തെയും അവസാനത്തെയും വെല്ലുവിളി, പരാജയപ്പെടാൻ കഴിയാത്തത്ര വലുതാകുക. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നാളെ രാവിലെ മൈക്രോസോഫ്റ്റോ വിസയോ ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മുടെ ലോകം തന്നെ നിശ്ചലമാകും, അല്ലേ? നിങ്ങളുടെ ഉൽപ്പന്നമോ സേവനമോ ആളുകളുടെ ജീവിതത്തിൽ അത്രമാത്രം ആഴത്തിൽ ലയിച്ചു ചേരുക, അതാണ് ഒരു ബിസിനസ്സിനെത്താൻ കഴിയുന്ന ഏറ്റവും വലിയ ലക്ഷ്യം. അപ്പോ ഒരു ബില്യൺ ഡോളർ ബിസിനസ്സിലേക്കുള്ള 8 വെല്ലുവിളികളും നമ്മൾ കണ്ടുകഴിഞ്ഞു. ഇനി നിങ്ങളുടെ ഊഴമാണ്. ഈ മലകയറ്റം ഇപ്പോൾ തന്നെ തുടങ്ങാം. ഒരു ബില്യൺ ഡോളറിലേക്കുള്ള പാതയിലെ 8 വെല്ലുവിളികൾ നമുക്കൊന്നുകൂടി ഓർക്കാം. ഒരു വലിയ പ്രശ്നം കണ്ടെത്തുക, കളിയുടെ നിയമങ്ങൾ മാറ്റുന്ന ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുക, അത് എല്ലാവരിലേക്കും എത്തിക്കാൻ ഒരു സിസ്റ്റം നിർമ്മിക്കുക, ഒരുമിച്ച് നിൽക്കുന്ന ഒരു ടീമിനെ വാർത്തെടുക്കുക, ചെയ്യുന്ന കാര്യങ്ങളിൽ മികവ് പുലർത്തുക, എതിരാളികളിൽ നിന്നും സ്വയം രക്ഷിക്കാൻ ഒരു കോട്ട പണിയുക, ആളുകൾ സ്നേഹിക്കുന്ന ഒരു ബ്രാൻഡാകുക, പിന്നെ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നായി മാറുക. ഇപ്പോൾ ഈ ചോദ്യം നിങ്ങളോടാണ്. നിങ്ങളേത് ബില്യൺ ഡോളർ പ്രശ്നമാണ് പരിഹരിക്കാൻ പോകുന്നത്? നിങ്ങളുടെ വലിയ ആശയം എന്താണ്? താഴെ കമന്റിൽ ഞങ്ങളെ അറിയിക്കൂ.